അങ്ങനെ നോർത്തേൺ പാർട്ട് ഓഫ് thailand explore ചെയ്തതിന് ശേഷം നമ്മൾ ഇന്ന് പോവാണ് നമ്മൾ സദേൺ പാർട്ട് ഓഫ് thailand ഇലേക്ക്. സദേൺ പാർട്ട് ഓഫ് thailand ഇൽ നമുക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഫുക്കറ്റ്, ക്രാബി, കൊസമുയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുവരെ അവിടെ ഒന്നും പോയിട്ടേ ഇല്ല. ഫുക്കറ്റ് മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ഒരു സ്ഥലത്തും ഞാൻ പോയിട്ടില്ല. കൊസമുയി ഉണ്ട്, പിന്നെ സുരത്താണിയുണ്ട്, കാഞ്ചനപുരിയുണ്ട്, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് ഒരു ബസ് എടുത്തിട്ട്, ഒരു ഫസ്റ്റ് ക്ലാസ് ബസ് എടുത്തിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇതെന്താ പ്രശ്നം? എല്ലാം ഓക്കെ അല്ലേ? So everything okay. അപ്പോൾ ഇന്നലെ നമ്മൾ താമസിച്ച 1000 രൂപയുടെ മുറിയാണ് നിങ്ങളീ കാണുന്നത്. 1000 രൂപയുടെ മുറിയിൽ നിന്നും നമ്മൾ പെട്ടിയും സാധനങ്ങളെല്ലാം എടുത്ത് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. എവിടേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നു? ബാങ്കോക്കിലേക്ക്. അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക്. ടെക് ട്രാവൽ ഈറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. kl2uk യാത്ര ഇപ്പോൾ ഇനി സദേൺ thailand എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നു. Okay, all set, ready to go. ഇതെങ്ങനെ തുറക്കുക? എന്ത് അയ്യോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല. ആ അതെ, ഇതിനൊരു സാധനമുണ്ട്. ഇത് എന്തൊക്കെ പരിപാടിയാന്ന് നോക്കി. ഷേ, ആ ഭാഗ്യം, രക്ഷപ്പെട്ട് തുറന്ന്. ഓക്കെ, ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ താമസിച്ചത്. സോ അതുകൊണ്ട് നമുക്ക് വേറെ അധികം നടക്കാനില്ല, ഒന്നുമില്ല. ജസ്റ്റ് 200 മീറ്റേഴ്സ് നടന്നാൽ മതി, ബസ് സ്റ്റാൻഡിലെത്താം. രാവിലെ 9:30-ക്കാണ് വണ്ടി. രാവിലെ ചാവി ഇതിനകത്ത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. സോ ചാവി അതിനകത്തിട്ടു. Let's go. ഇവിടെ ഡെപ്പോസിറ്റും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. രാവിലെ ബസ് സ്റ്റാൻഡിൽ പോയി ചോദിക്കട്ടെ ഇത് എവിടെ നിന്നാണ് ബസ് എന്നുള്ളത്. കാരണം ഇത് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെയാണോ അതോ വേറെ എവിടെയെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതങ്ങ് ചോദിക്കണം. നക്കൊഞ്ച എയർ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ബസ്സിലാണ് ഞാൻ പോകുന്നത്, നക്കൊഞ്ച എയർ. അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും വരുന്നത്. വേറെ ഓഫീസ് എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കാം. ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ നോക്കിയേ. ആ വണ്ടിയുടെ മുമ്പിൽ ഒരാളിരിക്കുന്നുണ്ട് ടേബിളിട്ടിട്ട്. 9 മണിക്ക് എവിടെയാണ് പോകുന്ന വണ്ടിയാണ്, ഉഡോൻ രജ്താണിക്ക് പോകുന്ന വണ്ടി, ഉഡോൻ രജ്താണി. അവരവിടെ ടിക്കറ്റ് സെല്ല് ചെയ്യാൻ വേണ്ടിയിരിക്കുക, വണ്ടിയുടെ മുമ്പിൽ ടേബിളൊക്കെ ഇട്ടിട്ട്. കൊള്ളാമല്ലേ പരിപാടി. ടിക്കറ്റ് കൗണ്ടേഴ്സാണ് നോക്കി. ഇവിടെ ഇപ്പോഴും ട്രഡീഷണൽ ടിക്കറ്റ് കൗണ്ടറുകളും പരിപാടികളൊക്കെയാണ്. നോക്കി, നമ്മുടെ ബസ്സിൻ്റെ കാണുന്നില്ലല്ലോ, നക്കൊഞ്ചായർ കാണുന്നില്ലല്ലോ. VIP blah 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 നക്കൊത്തായി. എവിടെ നക്കൊഞ്ചായർ? എവിടെ നക്കൊഞ്ചായർ? എവിടെ നക്കൊഞ്ചായർ? എവിടെ കാണണില്ലല്ലോ. ബാങ്കോക്ക് രംഗ്സിത്ത്. ഇത് എവിടെ ചോദിക്കണേ? ആരും കാണില്ലല്ലോ. ആ, ഇവിടെ ഇൻഫർമേഷൻ കൗണ്ടറുണ്ട്, ഇവിടെ ചോദിക്കാം. നക്കൊഞ്ചായർ. Hi, you know this bus Nakhon Chai Air to Bangkok?
You change ticket box number 11.
11. Okay okay, thank you. 11 box നമ്പറിൽ നിന്ന് ടിക്കറ്റ് വാങ്ങാനാണ് അവർ പറഞ്ഞത്. ചോദിച്ചു നോക്കാം. Hi, Is this bus from here?
Platform number 17 outside.
Okay, this ticket is okay?
Ticket online.
Okay, thank you. നമുക്ക് രാവിലെ 7-Eleven പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം. നമ്മുടെ ബസ്സിൽ ആക്ച്വലി ഫസ്റ്റ് ക്ലാസ് ബസ്സാണ്, ബിസിനസ് ക്ലാസ് പോലെയല്ല, ഫസ്റ്റ് ക്ലാസ് ബസ്സാണ്. അതിനകത്ത് ഫുഡ് അടക്കം ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 900 ബാത്താണ് എനിക്ക് ഇവിടെ നിന്ന് ബാങ്കോക്ക് വരെ പോകാൻ വേണ്ടി ആയത്. എന്ന് പറയുമ്പോഴത്തേക്കിന് അപ്രോക്സിമേറ്റ് 2200 2300 രൂപ ആവും. അപ്പോൾ അത്രയും ചാർജാണ് അവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം ഫസ്റ്റ് ടൈമിൻ്റെ ഫസ്റ്റ് ക്ലാസ് ബസ് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ബസ്സിൽ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചേ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടേ? വല്ല ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇവിടെ കോപ്പൊന്നും കിട്ടില്ലല്ലോ. ഇവിടെ കപ്പും കപ്പോക്കായും അതും ഇതൊക്കെ അല്ലേ ഉള്ളൂ. Let's see what is there. രാവിലെ ഒരു നൂഡിൽ മതി, വേറൊന്നും വേണ്ട. തൽക്കാലം ഇപ്പം നമുക്ക് നൂഡിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. So we buy hi hi one noodle and one KitKat. How much? 48. Thank you. Water, hot water. ആ, ഇൻസൈഡ്. ഓക്കെ. ഇവിടെ ഹോട്ട് വാട്ടർ എവിടെയോ ഉണ്ട്. ആ, വാട്ടർ ബോയിലർ നമുക്ക് തന്നെ ഇവിടെ വെച്ച് പ്രിപ്പയർ ചെയ്യാം. ഇത് ചില്ലിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചില്ലിയാണെങ്കിൽ ആ, ചില്ലിയല്ല, ഇത് വേറെന്തോ സാധനം. കുഴപ്പമില്ല, രുചിയുണ്ട്. Okay, now we put some water. ഇളക്കിയേക്കാം. Okay, now we take it out and we can eat any time. ഓരോരോ വണ്ടികൾ പോകുന്നതുണ്ട്. ഇവിടുത്തെ ബസ്സൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, കിടുക്കാച്ചി വണ്ടികളല്ല. അപ്പം ഞാൻ നൂഡിലുമായിട്ട് I am going to the bus stand. ഞാനൊരു വെള്ളം കൂടെ വാങ്ങട്ടെ. വെള്ളം വാങ്ങിച്ചില്ലെങ്കിൽ വണ്ടിക്കകത്ത് കിട്ടും. എന്നാലും ഒരു കുപ്പി വെള്ളം വാങ്ങിക്കാം. 10 ബാത്താന്ന് തോന്നുന്നു. Hello, how much? 10 baht. 1 2 3 4 5 5 and 5, 10 baht. Yeah, thank you. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Let's have it. ഇത് കൊള്ളാം. ഞാൻ ലാവോസിൽ നിന്ന് വാങ്ങിച്ചത് എരിഞ്ഞ് പണ്ടാരം തുടങ്ങിയായിരുന്നു. ഇത് കുഴപ്പമില്ല. കിട്ടില്ല വണ്ടികളാട്ടോ എല്ലാം. സ്കാനിയയുടെ ഒരു വണ്ടി നോക്കി. സോംബ ടൂർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വണ്ടിയാണ്. നമ്മുടെ KSRTC ഒക്കെ മാറി ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബസ് സ്റ്റേഷൻ മാത്രമായിരിക്കണം. അവിടെ ബസ് ഗ്യാരേജ് വെക്കാൻ പാടില്ല. ബസ് ഗ്യാരേജ് വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും റൂറൽ ഏരിയയിൽ വല്ലതും കൊണ്ടുവയ്ക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കിനും കുറച്ചും കൂടെ സ്പേസ് ആളുകൾക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ എറണാകുളത്തെ KSRTC bus stand, ഞാൻ ഇന്നലെയും പറഞ്ഞാണ്, എറണാകുളത്തെ KSRTC bus stand അത് ശരിക്കും കംപ്ലീറ്റ് ഓപ്പറേഷൻസ് വൈറ്റില ഹബിലേക്ക് മാറ്റണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എറണാകുളത്ത് ടെർമിനേറ്റ് ചെയ്യുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടുള്ള ബസ്സുകൾ മാത്രം എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. ബാക്കിയെല്ലാം വൈറ്റില ഹബ്ബിൽ മാറ്റണം. എറണാകുളം വഴി പോകുന്ന വണ്ടികളെല്ലാം ഹബ്ബിൽ കൂടെ പോയാൽ മതി. എന്തിനാ സ്റ്റാൻഡിൽ പോകുന്നത്? ഹബ്ബിൽ നിന്ന് ടൗണിലേക്ക് സിറ്റി സർവീസുകൾ ഇഷ്ടം പോലെ ഇല്ലേ? അങ്ങനെ പോയാൽ പോരെ? എന്തിനാണ് സ്റ്റാൻഡിൽ കയറി പോകുന്നത്? പല വണ്ടികളും അങ്ങനെ ചെയ്യുന്നത്. എല്ലാ വണ്ടികളും അങ്ങനെ മാറ്റണം. ഈവൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ടെർമിനേറ്റ് ചെയ്യുന്നതും വേണമെങ്കിൽ ഹബ്ബിൽ നിന്നായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. എന്ത് സർവീസ് ഗ്യാരേജിൽ മാത്രം പോകുന്നതിന് വേണ്ടി സ്റ്റാൻഡിൽ പോട്ടെ. അങ്ങനെയൊക്കെ ചെയ്താൽ ആളുകൾക്ക് കൺവീനിയൻ്റ് ആയിരിക്കും. ഇവിടെ എന്തായാലും ഞാനിതുവരെ ഗ്യാരേജോ കാര്യങ്ങളൊന്നും ഇവിടെ കണ്ടില്ല, എല്ലാം പുറത്താണ്. ഇതിവിടെ നിന്ന് നാൻ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് പോകുന്ന സ്ഥലമാണ്. ബട്ടർ നാനോ ഗാർലിക് നാനോ ഒന്നുമല്ല. നാൻ എന്ന് പറയുന്നത് ഒരു നോർത്തേൺ thailand ഇലെ മറ്റൊരു പ്രൊവിൻസാണ് നാൻ എന്ന് പറയുന്നത്. അവിടേക്ക് പോകുന്ന വണ്ടിയാണത്. അത് നമ്മൾ ഇന്നലെ രാത്രി ഇങ്ങോട്ട് വന്ന വണ്ടി, ചിയാങ് റായിന്ന് ചിയാങ് മായിക്ക് വന്ന വണ്ടിയില്ലേ, അത് കിടിലം വണ്ടിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, പൊളി വണ്ടിയായിരുന്നു. എന്ത് ലുക്കാന്ന് നോക്കിയാ വണ്ടി. Chiang Rai Chiang Mai green bus ഫുള്ളാണ്, VIP വണ്ടിയാണ് അത്, VIP വണ്ടി. അങ്ങനെ നമുക്ക് പോകേണ്ട ബസ് അത് രാജാവിനെ പോലെ എഴുന്നള്ളി വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കൂ, NCA first class. ഇത് ഇവരുടെ ഗ്യാരേജിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വണ്ടിയാ. ഓ അടിപൊളി കിടിലം വണ്ടി. ഇത് പൊളിച്ച്. ഇത് ഞാൻ കുറേ തവണ കുറേ ബസ് സ്റ്റാൻഡിൽ കണ്ടിട്ടുണ്ട്. അന്ന് പോലെ ഞാൻ ആലോചിച്ചത് ഈ കയറണമെന്ന്. ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. വാ, ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. വാ, എന്താ അല്ലേ ലുക്ക്, അടിപൊളി. ഒരു പ്രത്യേക ഡിസൈനാ കേട്ടോ ഇതിൻ്റെ. അതിൻ്റെ ആ ഒരു തലയെടുപ്പ് കണ്ടോ, വാ പൊളിച്ച്. NCA first class. അത് തിരിക്കാൻ വേണ്ടി പോവാ അങ്ങോട്ട് നോക്കിയേ. അത് തിരിച്ചിവിടെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി പോവാണ് മോനെ. ഇത് 15 മീറ്റർ നീളമുള്ള മേഴ്സിഡസ് ബെൻസിൻ്റെ ബസ്സാണ്. 15 മീറ്റർ നീളമുള്ള മേഴ്സിഡസ് ബെൻസിൻ്റെ ബസ്. അങ്ങനെ അതാ ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓ പൊളിച്ച്, ഇത് രക്ഷയില്ല കേട്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാഗ് എടുത്തിട്ട് പോവാം. NCA first class. ഇതിനകത്ത് മറ്റേ എയർ ഹോസ്റ്റസിനെ പോലെ തന്നെ ബസ് ഹോസ്റ്റസ് ഒക്കെ ഉണ്ട്. പട്ടിയും കൊണ്ടൊക്കെ പോകുന്നുണ്ടല്ലോ ആൾക്കാർ. 7A. I have a luggage. Okay. Oh, thank you. അത് കൊള്ളാം, അടിപൊളി പരിപാടി, എനിക്കിഷ്ടപ്പെട്ടു. അത് നല്ല പരിപാടി. അത് ഇത് നോക്കിയേ കർണാടക RTC ചെയ്യാറുണ്ട്. ഇത് നോക്കിയിട്ടേ അവർ നമ്മുടെ ബാഗ് തിരിച്ചു തരുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ബാഗ് വെക്കാം, എന്നിട്ട് നമുക്ക് അകത്ത് കയറാം. Okay, thank you മോനെ, എൻ്റെ മോനെ. അപ്പോൾ ഇത് മേഴ്സിഡസ് ബെൻസിൻ്റെ വണ്ടി. നൈസ്, കൊള്ളാമല്ലേ, അടിപൊളി. Hi, 7 7A 7A. ഇത് പൊളിച്ചു മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി. ഹായ്, thank you. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിവിടെ ഇരിക്കാം. അങ്ങനെ നമ്മൾ കയറി വന്നിരുന്നു, നമ്മുടെ ബസ് വിട്ടു. ഇതിനകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്. നോക്കി, ഇത് ശരിക്കും നമ്മുടെ ബിസിനസ് ക്ലാസ് പോലെ തന്നെ വിമാനത്തിലെ ബസ് TV, പിന്നെ ഗെയിം, ഫ്രണ്ട് വ്യൂ ക്യാമറ ഉണ്ടോ? ഉണ്ടെ പൊളിച്ചു. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഒരു ബസ്സിൽ കാണുന്നേ. ഇല്ല, ഫ്രണ്ട് വ്യൂ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഇനി വേറെ എന്താ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെയോ ഇത് എന്താ മൂവീസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് NCA short films. ഇതെന്തോന്നടി, മൊത്തം തായ് ഭാഷയാണല്ലോ.
എന്തൊക്കെയോ പടങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പെൻഡ്രൈവിൽ ഇട്ടിരിക്കുന്ന പോലെ തന്നെ എന്തൊക്കെയോ സിനിമകൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് വെറുതെ മാപ്പാണ് ലോഡ് ചെയ്തിരിക്കുന്നത്, പക്ഷേ അതും വർക്ക് ചെയ്യുന്നൊന്നുമില്ല. TV എങ്കിലും വർക്ക് ചെയ്യുമോ? ഒന്നുമില്ല ഗൈസ്. ചൂടായിപ്പാ. ടിവിയും വർക്ക് ചെയ്യുന്നില്ല. ഇത് പൂട്ടിക്കെട്ടി വെക്കാം, വേറൊന്നും ഇല്ല. ഓക്കെ, ഇനി നമുക്ക് ബാക്കി സീറ്റ് ടൂറിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് എന്ന് പറയുന്നത്. ലെതർ സീറ്റാണ്, കംഫർട്ടബിൾ സീറ്റാണ്. പിന്നെ ഇവിടെ മസാജോ അങ്ങനത്തെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല. പിന്നെ ലെഗ് റെസ്റ്റ് ഉണ്ട്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്? ഇതിൻ്റെ എവിടേക്കോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ. പുറത്ത് ആൾക്കാരിരിക്കുന്നുണ്ടോ രണ്ടുപേര്? അത് ഭാര്യയും ഭർത്താവല്ല, രണ്ടുപേര് സുഖമായിട്ടിരിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, ഭയങ്കര സുഖമാണ്. ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കംഫർട്ടബിളായിട്ട് ഇങ്ങനെ ഇരിക്കാം. അനൗൺസ്മെന്റ്. അപ്പോൾ ഇത്രേ നമുക്ക് പറ്റുള്ളൂ ലെഗ് റെസ്റ്റ്. പിന്നെ താഴെ അവിടെ ഫുട്ട് റെസ്റ്റ് വേറെ ഉണ്ട്. ലെഗ് റെസ്റ്റും ഫുട്ട് റെസ്റ്റും രണ്ട് സംഭവങ്ങളും ഉണ്ട്. പിന്നെ നല്ല വീതിയുള്ള സീറ്റാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര വീതിയുള്ള സീറ്റാണ്. എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റ് ഉണ്ട്. പിന്നെ ഈ സീറ്റ് നമുക്ക് പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിത് മുന്നോട്ട് മാറ്റി പുറമോട്ട് മാറ്റിയും അങ്ങനെ വേറെ ഡിഫറെൻറ്റ് രീതിയിലൊക്കെ ഈ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഭയങ്കര കംഫർട്ടബിൾ പൊസിഷനിൽ കിടക്കാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ നമുക്ക് ബസ് ഹോസ്റ്റസിനെ വിളിക്കാനുള്ള ഒരു സാധനമുണ്ട്. നമ്മൾ ഈ എയർ ഹോസ്റ്റസിനെ വിളിക്കുന്ന സ്വിച്ച് ഉള്ള പോലെ തന്നെ ഒരു സ്വിച്ച് ഇവിടെ ഉണ്ട്. ബസ്സിൻ്റെ ബാക്കിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട് കണ്ടോ. ഫ്രണ്ടിൽ ഇത്ര നേരം എയർ ഹോസ്റ്റസ് അവിടെ നിന്ന്, ബസ് ഹോസ്റ്റസ് അവിടെ നിന്ന് സംസാരിക്കുകയായിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സെൻട്രൽ മോളാണോ ആണെന്ന് തോന്നി. സെൻട്രൽ മോളാണ് ഇത്. ചിയാങ്മായി ശരിക്കും അടിപൊളിയാട്ടോ. നിങ്ങൾ ഇവിടെ thailand ഇൽ വരുമ്പോഴത്തേക്കിനും നോർത്തേൺ thailand എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ചിയാങ്മായിൽ വരിക. ചിയാങ്റായ് പോയില്ലെങ്കിലും ചിയാങ്മായിൽ വരിക. ചിയാങ്മായി അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ 2-3 വർഷം മുമ്പ് ഇവിടെ വന്നതും ഇപ്പോൾ കണ്ട ചിയാങ്മായും തമ്മിൽ ആന ആടും പോലെ വ്യത്യാസമുണ്ട്. ഭയങ്കര ഡെവലപ്മെൻ്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Bangkok. Thank you. Can you give me a blanket, please? Do you have a blanket? Blanket?
Bangkok.
Ah, yeah, okay. ഇതെന്താണെന്നറിയോ? ഇത് ട്രേ ടേബിളാണ്. ഇതെങ്ങനെ പരിപാടി എന്നറിയോ? ഇതിങ്ങനെ വെച്ചിട്ട് ഈ കാണുന്ന വള്ളി ഉണ്ടോ, ഈ കാണുന്ന വള്ളി എടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ വെക്കണം. ഓ, thank you, thank you. അപ്പോൾ എനിക്ക് ബ്ലാങ്കറ്റ് കൊണ്ട് തന്നു. കൊള്ളാലോ, വിമാനത്തിലെ പോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലാങ്കറ്റ്. കാരണം തണുപ്പായിരിക്കും, പുറച്ച് മൂടിയിരിക്കാം കുറച്ച് നേരം കഴിഞ്ഞില്ലേ. നൈസ്, അത് പൊളിച്ച്. ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, എന്താണെന്നറിയോ? ഇതിനകത്തൊരു മൊബൈൽ ചാർജിങ് സ്പോട്ട് ഞാൻ എവിടെയും കണ്ടില്ല. അതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഇച്ചിരി പഴയ ബസ്സായി, കുറേ വർഷമായി തോന്നുന്നു. ഇതെങ്ങനെ എൻ്റെ പരിപാടി എന്നറിയോ? കിടക്കുന്ന എങ്ങനെ പരിപാടി എന്നല്ലേ കാണിച്ചു തരാമേ. നമുക്ക് സുഖമായിട്ട് ഇതിങ്ങനെ കുറേ പരിപാടി ചെയ്യാം. വാവ്, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പുതച്ച് മൂടി ഇതിനിയും മുന്നോട്ട് കൊണ്ടുപോകാം. അടിപൊളി.
കൊഞ്ചേറിന്റെ ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്. ഇത് ഭയങ്കര സർവീസാണല്ലോ ഇത്. ഇതിങ്ങനെയുള്ള ബസ്സുകളൊക്കെ വേണം, അടിപൊളിയായിരിക്കും അല്ലേ? എനിക്ക് എയർ ഹോസ്റ്റസിനെ പോലെ ബസ് ഹോസ്റ്റസ് ഫുഡൊക്കെ കൊണ്ട് തരുന്ന ഓരോ സംഭവങ്ങൾ. ഇവർ ഉച്ചയ്ക്ക് എന്തുവാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഉച്ചക്കത്തെ ഫുഡ് ഇൻക്ലൂഡഡ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. I think they will stop somewhere for having food, I guess. അങ്ങനെ ഞാനിവിടെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരി വീണ്ടും എന്തൊക്കെയോ സാധനങ്ങളും കൊണ്ട് വരുന്നുണ്ട്. ഇത് കഴിയുന്നില്ലല്ലോ, ഇത് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതെന്ത് സംഭവം? എനിക്ക് തരുന്നില്ലേ? എനിക്കില്ലേ? ആ റീഫിൽ ചെയ്യാൻ പോയതാണ് അവർ പുറകിൽ. നമ്മുടെ വിമാനത്തിലെ മറ്റേ ആലീസ് ഇല്ലേ, അതേപോലെ തന്നെ ഇവിടെ ബാക്കിൽ ടോയ്ലറ്റിൻ്റെ ഇപ്പുറത്തായിട്ടൊരു സ്പേസ് ഉണ്ട്. അവിടെ പോയിട്ട് അവർ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് എടുത്തുകൊണ്ട് വരും. ഇതിനാകെ ഒരു പ്രശ്നം ഞാൻ കണ്ടുള്ളൂ, ബോഡി ബിൽഡ് ക്വാളിറ്റി ഭയങ്കര മോശം. അതായത് ഭയങ്കര സൗണ്ട് നിങ്ങൾക്ക് കേൾക്കത്തില്ലേ? ഇപ്പം ആളുകളും കച്ചറയാ, എന്നെ പോലെ തന്നെ എല്ലാവരും കടന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഞാനും കച്ചറയാ. പിന്നെ ഈ കട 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 അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടന്ന് സൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ, അത് ഭയങ്കര ഡിസ്റ്റർബിങ്ങാണ്. What is this? Chicken with chicken. I chicken. ആ this chicken. Okay, nice. കൊള്ളാലോ സ്നാക്സ്. ചിക്കൻ കടി കൊള്ളാം. എന്നാ പിന്നെ ബിയറും ഡ്രിങ്ക്സും കൂടെ ഒക്കെ സെർവ് ചെയ്യായിരുന്ന അടിപൊളിയായിരുന്നു അല്ലേ? എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതൊന്നുമില്ല. എന്തൊക്കെ പരിപാടികളാ. എനിക്ക് ചിക്കൻ ക്രാക്കേഴ്സ് ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടോ സാധനം. ചിക്കൻ ഫ്ലേവേർഡാണ്. ചിക്കൻ കാലിൻ്റെ ഷേപ്പിലുള്ള ഒരു ക്രാക്കേഴ്സ്, ഒരു ചിക്കൻ ചീസ് ഫ്ലേവേർഡാന്ന് തോന്നുന്നു. കുഴപ്പമില്ല. ഞാൻ ഒരു മണിക്കൂറോളം കിടന്നുറങ്ങി എണീറ്റ് ഉറങ്ങും, സുഖമായിട്ട് ഉറങ്ങാം. നല്ല പൊസിഷനാണ്, സീറ്റിംഗ് പൊസിഷനാണ്. എണീറ്റ് കഴിയുമ്പോഴാണ് ഈ ചെയറിൻ്റെ സൗണ്ട് ഇങ്ങനെ കട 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 അടിക്കുന്ന സൗണ്ട്. എന്തിനാണോ അവിടെ പുറത്ത് നടക്കുന്നത്? എന്താ പുറത്ത് നടക്കുന്നത്? ഒന്നുമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഹൈവേ കൂടെ. Nice. What is this? Chicken. Okay okay. ആഹാ, അപ്പം ഇത് ഫുഡ് കഴിക്കാനും നിർത്തത്തില്ല അല്ലേ? Very good. ഇത് മറ്റേ കപ്പൊക്കായാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാണ് കപ്പൊക്കായ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചിക്കൻ വിത്ത് റൈസ്, ഇവരുടെ ഒരു ബേസിക് ഫുഡാണ് ഈ സാധനം. എല്ലാവർക്കും കഴിക്കാം, എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ശരിക്കും ഒരു വിമാനം പോലെ ഈ ബസ്സിൽ ഡ്രൈവർക്ക് മൂത്രം ഒഴിക്കേണ്ട ആവശ്യം പോലും ഇല്ലേ? പുള്ളി ഇതുവരെ എവിടെ നിർത്തിയിട്ടില്ല. 2.5 മണിക്കൂറായി വണ്ടി വിട്ടിട്ട്, 12:30 ഇപ്പം. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ബസ്സിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
കുഴപ്പമില്ല. Typical Thai food, local food. ഈ ബസ് ഇയാൾ എവിടെങ്കിലും ഒന്ന് നിർത്തൂ. ഇത് ചെക്കിംഗ് പോയിന്റാ, അവിടെ മാത്രം ഒന്ന് നിർത്തി, അത് ചെക്കിങ്ങിന് വേണ്ടി മാത്രം. ഇയാൾ ഇതുവരെ ഈ ബസ് എവിടെ നിർത്തിയിട്ടില്ല. എത്ര നേരം എന്നറിയോ? ഇങ്ങനെ ഓടിക്കാൻ പാടുണ്ടോ? ബസ്സിലെ ടോയ്ലറ്റ് കാണിക്കാൻ പോവാണ്. പറഞ്ഞില്ല എന്ന് പറയരുത്. ഓക്കെ, സ്കിപ്പ് ചെയ്യേണ്ട ഒരു സ്കിപ്പ് ചെയ്തു ഒരു 10-20 സെക്കൻഡ്. ഇതാണ് ബസ്സിലെ ടോയ്ലറ്റ്. അപ്പോ ഇവിടെ ഒരു കമോഡുണ്ട്, നീറ്റാണ്. പിന്നെ ഫുൾ എക്സോസ്റ്റ് ഫാനാണ്, ഇഷ്ടംപോലെ എക്സോസ്റ്റ് ഫാൻ, AC-യും എക്സോസ്റ്റ് ഫാനും കുറെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ടിഷ്യൂ പേപ്പറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി മണം പുറത്തേക്കില്ല. അത് ഭയങ്കര നീറ്റാണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ബസ്സിന്റെ പാൻട്രി ഏരിയ എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ അവരുടെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ഏറ്റവും ബാക്കിൽ നിന്നുള്ള ഇതിലിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിരിക്കുക. ഇവരുടെ ഒരു ഓഫീസുണ്ട് ഇവിടെ. What time Bangkok?
What time? What time?
Time Bangkok. Oh, 7:30. Okay, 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 fine, fine, okay, thank you.
Yeah.
ഇതിനകത്ത് ചാർജർ ഉണ്ട്, ഞാൻ കണ്ടുപിടിച്ചത് എവിടാന്നറിയോ? ദോ ഇതിനെ ഇവിടെയാണ് ഇതിന്റെ ചാർജർ. ഇപ്പോഴാണ് ഞാൻ അത് കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഞാൻ പവർ ബാങ്ക് എടുത്ത് കുത്തി. വണ്ടി എവിടെ നിർത്തി, പക്ഷെ വണ്ടിക്കകത്തൊന്നും ആരെയും പുറത്തിറക്കുന്നില്ല ഇവര്. എന്താ അത് പരിപാടി എന്ന് എനിക്കറിയത്തില്ല. എനിക്കാണ് ഇതിനകത്തിരുന്ന് മടുത്ത് ഒന്നും പുറത്തിറങ്ങാൻ പോലും വയ്യ. കാരണം മൂത്രമൊഴിക്കണ ഇതിനകത്ത് ബാത്റൂമുണ്ട്, പിന്നെ ഫുഡ് അവർ തരുന്നുണ്ട്, വെള്ളം അവർ തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്. നിങ്ങൾ പുറത്തിറങ്ങണ്ടെന്നാ പറയുന്നത്. അയ്യോ, എനിക്ക് വേണം ഇപ്പം കോലം പിടിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഡ്രൈവറും എല്ലാം മൂത്രമൊഴിക്കാൻ നിർത്തിയായിരിക്കും. ഞാനിങ്ങനെ കുറച്ച് നേരം കിടന്നുറങ്ങി, പിന്നെ എണീറ്റിരുന്ന് കുറേ നേരം മൊബൈലിൽ കുത്തിയിരുന്ന്. ശരിക്കും ചിയാങ്മായിൽ നിന്ന് ബാങ്കോക്ക് വരെ 700 കിലോമീറ്റർ ഉണ്ട്. ഈ 700 കിലോമീറ്ററാണ് ഈ ബസ് 10 മണിക്കൂർ കൊണ്ട് ഇവർ പകൽ ഓടിച്ചെത്തുന്നത്. ഒന്ന് ഇമാജിൻ ചെയ്യുന്ന നോക്കി, നല്ല പടയാ. അയാളിടയ്ക്ക് ഒന്ന് രണ്ട് തവണ മൂത്രമൊഴിക്കാനും ചായ കുടിക്കാനും മാത്രം എന്താണ് അയാൾ ഡ്രൈവർ വണ്ടി നിർത്തിയിരിക്കുന്നത്. ആൾക്കാരെ പുറത്തിറക്കിയിട്ടേ ഇല്ല ചിയാങ്മായിന്ന് വിട്ടിട്ട്. ഇപ്പൊ സമയം ഇപ്പോൾ 6:15. നമ്മൾ 7:30 ആകുമ്പോൾ എത്തും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കിനും വീണ്ടും എന്തോ കൊണ്ട് കൊടുക്കുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ എയർ ഹോസ്റ്റസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, എന്തൊക്കെ തരുന്നുണ്ട്. Thank you. Organic soy milk, പിന്നെ ഒരു വെറ്റ് വൈപ്പ് ഫേസ് ഉടയ്ക്കാൻ വേണ്ടി, പിന്നെ ഒരു ക്രാക്കേഴ്സ്. കൊള്ളാവേ. What wafers ആണ്, വേഫേഴ്സ്, ക്രാക്കേഴ്സ് അല്ല വേഫേഴ്സ്.
പാലും വേഫേഴ്സ്, ഇടയ്ക്ക് സ്നാക്സ്. അത് കൊള്ളാം കേട്ടോ. ശരിക്കും ട്രൂലി ബിസിനസ് ക്ലാസ്. വിമാനത്തിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെ. നമ്മൾ വിമാനത്തിൽ കയറി ഇടയ്ക്ക് ഇറങ്ങുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ ഇവര് ഇടയ്ക്ക് ഇറക്കൂല എന്നാ പറയുന്നത്. എന്തൊക്കെ പരിപാടികളല്ലേ ഓരോ നാട്ടിൽ ബസ്സൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടില്ല എങ്ങനെയാണെന്ന്. ഇതുപോലെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ, ബസ് ഹോസ്റ്റസ് വെച്ചിട്ടുള്ള ബസ്സുണ്ട്. എവിടെന്നറിയോ? വെസ്റ്റ് ബംഗാൾ കൊൽക്കത്ത സിലിഗുരി റൂട്ടിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്. നല്ല പരിപാടിയല്ലേ? നമ്മുടെ എറണാകുളം ബാംഗ്ലൂർ റൂട്ടിലും ഇതേപോലത്തെ ബസ്സൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയല്ലേ? ആൾക്കാർ ഇടിച്ചു കയറും. സമയം രാത്രി 7 മണിയായി. നമ്മൾ ബാങ്കോക്ക് ഔട്ടറിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിൽക്ക് ബോർഡ് എത്തി. സിൽക്ക് ബോർഡ് ഇത് കണ്ടില്ലേ? സിൽക്ക് ബോർഡ് ഫ്ലൈ ഓവറിൻ്റെ താഴെ ടാക്സിക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നു. അവിടെ ഓട്ടോക്കാരാണ്, ഇവിടെ ടാക്സിക്കാരാണെന്നേ ഉള്ളൂ. ഇവിടെ ഓട്ടോ ഇല്ല. അവിടെ ബസ് നിർത്തി കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പോൾ ഇനിയും 40 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ബാങ്കോക്കിൻ്റെ നമ്മുടെ മെയിൻ ബസ് സ്റ്റാൻഡ് ഏരിയയിലേക്ക് പോയി ഇറങ്ങാനായിട്ട്. ബാങ്കോക്ക് ഓൺ ടൈം 7:30. എത്ര 700 കിലോമീറ്റർ ഇവന്മാർ എത്ര മണിക്കൂറാ? 10 മണിക്കൂറും കൊണ്ട് ഓടിച്ചെത്തി. സമ്മതിക്കണം കേട്ടോ അല്ലേ അവരെ. ആ ഡ്രൈവറിനെ എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. എമ്മാതിരി ഓടിയില്ല പുള്ളി ഓടിച്ച്. എൻ്റെ ദൈവം, ഇതെന്തോരം വണ്ടികളാന്ന് നോക്കി. ഇത് ഇവർക്ക് സ്വന്തമായിട്ട് ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ എല്ലായിടത്തും. ഇവർ ഭയങ്കര റിച്ച് ടീമാട്ടോ. നമ്മൾ എത്തി കേട്ടോ ഇവിടെ. അന്റാർട്ടിക്ക പോലത്തെ തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. ഇന്ത്യയുടെ ഡ്രൈവർ ഇറങ്ങിയാ? ഇതാ പൊന്നു, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അല്ലേ പിന്നെ അങ്ങനെ. ഹാ, അടിപൊളി. അപ്പോൾ നമ്മുടെ ബാഗ് കളക്ട് ചെയ്യാനായിട്ട് നമ്മുടെ സ്ലിപ്പ് കൊടുക്കണം. സ്ലിപ്പ് കൊടുത്തു കഴിയുമ്പോൾ ഒരു ബാഗ് തരും.
นี่ไงกล่อง เดี๋ยวนะคะทีละคนนะคะ
No bag, green one this. ആ ഓക്കെ, thank you. എൻ്റെ പൊന്നു, ഇതുണ്ടല്ലോ ശരിക്കും സിറ്റിയുടെ ഔട്ട്സ്കേർട്സിലാണ് ഇവരുടെ ബസ് സ്റ്റാൻഡ് സംഭവങ്ങളെല്ലാം, ബാങ്കോക്കിൻ്റെ എല്ലാ സംഭവങ്ങളും. നമ്മുടെ ഡ്രൈവർ ഇറങ്ങി നടന്നു പോയി, പുള്ളിക്ക് മതിയായി തോന്നുന്നു, വട്ടായി തോന്നുന്നു. ഇത് ഇവരുടെ ഗ്യാരേജാ കണ്ടോ, നോക്കിയേ, അടിപൊളി. ഇവരുടെ ഗ്യാരേജാണ് കണ്ടില്ലേ. ഇവർക്ക് കുറേ വണ്ടികളുണ്ട്. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇത് വേറെ വണ്ടി, അത് വേറെ വണ്ടി. ഇവർക്ക് തന്നെ ഫസ്റ്റ് ക്ലാസ്, ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പരിപാടിയുണ്ട് കേട്ടോ. ഇത് ഇവരുടെ ഗ്യാരേജ്. എന്തോ സെറ്റപ്പ് ഇത്. ഇവിടുത്തെ ഏതോ വലിയ ടീമാ, നക്കൊഞ്ചായ് എയർ. ഇവരുടെ വെബ്സൈറ്റിൽ കൂടിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു ഇന്നലെ, എന്നിട്ടാ വന്നത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളായിരുന്നു. NCA gold class.
ഇത് വേറെ വണ്ടി. ഓ, ഇതൊരു സംഭവം എന്താ അറിയോ, ഇവരുടെ ഒരു റെട്രോ ടൈപ്പ് ഡിസൈനിലാണ് ഇവരുടെ വണ്ടികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്റീരിയർ ആണെങ്കിലും പുറത്താണേലും ഇവിടെയുള്ള എല്ലാ വണ്ടികളിലും ബാക്കിൽ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതെന്തായാലും ഗംഭീര പരിപാടികളാട്ടോ. ഇവരുടെ എല്ലാ വണ്ടികളിലും ഇതേപോലെ തന്നെ ബസ് ഹോസ്റ്റസും സംഭവങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം. ഇത് ഇവരുടെ സ്വന്തം ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇത് അടിപൊളി പരിപാടി. ഇതാണ് എന്റെ ഫസ്റ്റ് ക്ലാസ്. നോക്കി, NCA first class. ഇത് വേറെ വണ്ടി. ഇത് NCA gold class. ഇത് വേറെ വണ്ടി. ഗോൾഡ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതും NCA gold class. എല്ലാം ലോങ് ഡിസ്റ്റൻസ് വണ്ടികളാണ്. ഇത് എയർപോർട്ട് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ ഇവർ മൊത്തം. അടിപൊളി. എല്ലാം ഈ പറഞ്ഞ പോലെ മേഴ്സസ് ബെൻസിൻ്റെ വണ്ടികളാണ്. നോക്കി, പൊളിച്ച് സെറ്റപ്പ് സ്ഥലം. സ്വന്തമായിട്ട് നമ്മുടെ ബാംഗ്ലൂരൊക്കെ VRL ഇല്ലേ, VRL travels, അവരുടെയൊക്കെ സംഭവങ്ങളൊക്കെ പോലെ തന്നെ ആ വണ്ടിയുടെ ഡിസൈനൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി സാധനം അല്ലേ. എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ടോയ്ലറ്റ് ഉണ്ടാവും, ഒന്ന് കയറി നോക്കാം. ഇനി ഇവരുടെ ബസ് സ്റ്റാൻഡും കാണാമല്ലോ. ഓട്ടോമാറ്റിക് സംഭവങ്ങൾ അടിപൊളി, നൈസ്. സ്വന്തം ബസ് സ്റ്റാൻഡ് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം. അപ്പോൾ ഞാൻ താമസിക്കാൻ പോകുന്ന ഹോട്ടലിലേക്ക് ഒരു ക്യാബ് ബുക്ക് ചെയ്തു. ഗ്രാബ്. ഇവിടെ നിന്നൊരു 20 കിലോമീറ്റർ ഉണ്ട്. 20 കിലോമീറ്റർ. നല്ല റേറ്റാണ് കാണിക്കണേ. ഈ സമയമായോണ്ടായിരിക്കും. ഒന്നുമില്ലല്ലോ, വണ്ടിയും കിണ്ടിയൊന്നും ഇല്ലല്ലോ. അടിപൊളി, ഒരു വണ്ടി കിട്ടി. 17 മിനിറ്റ് എടുക്കുമെന്ന് വരാൻ. എന്റെ പൊന്നു, എന്തോന്നടേ ഇത്. ഇതെന്തായാലും ഒരു വേറെ ലെവൽ ഓപ്പറേറ്റർ ആട്ടോ ഇവർ. സമ്മതിച്ച്. എന്തോരം വണ്ടികളാന്ന് നോക്കിയാൽ അവരുടെ ഒരു ദിവസം എവിടൊക്കെ ആ വണ്ടി പോകുന്നത്. സ്വന്തമായിട്ട് ബസ് സ്റ്റാൻഡും സ്വന്തമായിട്ട് കുറേ വണ്ടികളും അതും ഇതും സെറ്റപ്പും പരിപാടിയൊക്കെ ആയിട്ട് ഇത് വേറെ ലെവൽ, ഒരു രക്ഷയില്ല, പൊളി. 17 മിനിറ്റ് ഒന്നും എടുത്തില്ല, വണ്ടിക്കാരൻ പെട്ടെന്ന് വന്നു. എവിടെ വണ്ടി? ഇവിടെ എവിടെ ഉണ്ടല്ലോ. 3865 ആണ് വണ്ടിയുടെ നമ്പർ. വേറെ സെറ്റ് കാണുന്നില്ലല്ലോ. 3865 എവിടെ? വണ്ടി കാണുന്നില്ലല്ലോ. വണ്ടി എവിടെ പോയി? അങ്ങനെ വണ്ടി കിട്ടി, വണ്ടി കിട്ടി സുഹൃത്തുക്കളെ, വണ്ടി കിട്ടി. യെസ്, സവത്തിക്കാ. ഓക്കെ, നമ്മുടെ ഹോട്ടലിൻ്റെ ഏരിയ മൊത്തം ബ്ലോക്ക്, ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്. അപ്പോൾ ഞാൻ ആ ബ്ലോക്കിനിടയ്ക്ക് ഇറങ്ങി ഇവിടെ നിന്നൊരു 300 മീറ്റർ നടന്നാൽ മതി, നമ്മുടെ ഹോട്ടലിലെത്തും. ഞാൻ വണ്ടിയിൽ പോകണമെങ്കിൽ 10-15 മിനിറ്റ് എടുക്കും, കുറേ നേരം അവിടെ കിടക്കുന്നത്. So let's go to hotel, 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 hotel. ഏയ്, ഹോട്ടലിൻ്റെ താഴെ തന്നെ ഒരു പബ്ബൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. എന്ത് തിരക്കാന്നറിയാം, നമ്മുടെ ഡൽഹി പോലെയാണ് ബാങ്കോക്ക് എന്ന് പറയുന്നത്. തൈസുൺ ഹോട്ടൽ. സോ ഇവിടെയാണ് ഞാൻ റൂം എടുത്തിരിക്കുന്നത്. കൊള്ളാലോ, അടിപൊളിയാണല്ലോ. സോഡിക, how are you?
Are you good? Huh?
No, I feel sick.
You feel sick? What happened?
I'm sore throat.
Ah, no. Okay. <laughs> Better you wear the mask. So I have a booking for one night.
Yeah.
So you need my passport?
Yes.
Okay, I give my passport. Here it is.
And I need to keep 1,000 baht for a deposit.
1,000 for a deposit?
Yes.
Okay. But you need 1,000. <laughs> I didn't do a deposit. <laughs> Okay.
Thank you. 99, fifth floor.
599.
Yes, and exit receipt.
Okay, fifth floor, right?
You get your deposit when you check out.
Okay, so what if I lose it? You will not give it back?
You have. <laughs> Okay.
Okay.
Thank you.
Thank you. Thank you. Thank you very much. എവിടെയാണ്? Where is the lift? Here? Okay. Thank you. Ah, it's here. അടിപൊളിയാണല്ലോ. സെറ്റപ്പ് ആണല്ലോ. ഇതെന്ത്? Nice guys, nice. Fifth ഫ്ലോറിലാണ് എന്റെ റൂം, ഏറ്റവും മുകളിൽ. അടിപൊളി, പൊളിച്ച്. 599. സൂപ്പറല്ലേ? ഇന്ന് രാവിലെ 9:30-ക്ക് ബസ്സിൽ കയറി ഇരുന്നതാ. വൈകിട്ട് 7:30 വരെ ബസ്സിനകത്ത് എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നല്ലാതെ വിമാനത്തിലെ പോലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബസ് യാത്ര നടന്നിട്ടില്ല. പക്ഷേ ക്ഷീണമൊന്നുമില്ല, നല്ല സുഖമായിട്ട് എത്തി. ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതുപോലൊരു ബസ് യാത്ര ഞാൻ എന്റെ ജീവിതത്തിൽ നടത്തിയിട്ടില്ല. ഈ ഒരു പുറത്ത് പോലും ഇറങ്ങാതെ 10 മണിക്കൂർ ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും that's horrible അല്ലേ? 599. ഇത് വലിയ ഹോട്ടലാണല്ലോ ഇത്. എനിക്ക് ബാങ്കോക്ക് കുറച്ച് എക്സ്പെൻസീവാണ്. നമുക്ക് ഹോട്ടൽ റൂം വേണമെങ്കിൽ മിനിമം ഒരു 2000 രൂപയെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിരിക്കുന്നത് 2400 രൂപയ്ക്കാണ് ഈ ഹോട്ടൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. This is 599. 10,000 ഉണ്ടാവില്ലല്ലോ അല്ലേ? ഓക്കെ, യെസ്, കൊള്ളാലോ, അടിപൊളിയാണല്ലോ, നൈസ്. പിന്നെ വിളിച്ച് ഞാൻ ക്ഷീണിച്ച് നന്നായിട്ട്, എത്ര വെയിറ്റ് കുറഞ്ഞെന്ന് ആർക്കറിയാം. So we will keep the bag here. ആഹാ, ഇതെന്തോന്ന് ടോയ്ലറ്റ്, എല്ലാം കാണാമല്ലോ, അടിപൊളി. എല്ലാം കാണാവുന്ന ടോയ്ലറ്റ്. പിന്നെ ടവൽ സിസ്റ്റം പോലെ വെച്ചിട്ടുണ്ട്. 2 ട്വിൻ ബെഡാണ്. പിന്നെ not bad, വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ അല്ലേ? പിന്നെ ഇവിടെ ഇതിനകത്ത് സേഫ് ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യെസ്, ഇവിടെ എന്താ ബാത്റൂമിൽ നിന്നാൽ ബെഡ്റൂമും കാണാം, ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ ബാത്റൂമും കാണാം, ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് ജേർണി യാത്ര നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതുവരെ നിങ്ങൾ കാണാത്ത, ഇത്രയും ദിവസം നിങ്ങൾ ഇതുവരെ കാണാത്ത thailand കാഴ്ചകൾ കണ്ടില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇനിയും ആരും കാണിക്കാത്ത thailand ഇലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഇനിയും കാണിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മലേഷ്യ വഴി സിംഗപ്പൂരിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ see you guys tomorrow with another video. അതുവരേക്കും this is Sujith Bhakthan signing off. Bye bye guys.